കേബേജ് ഉപ്പേരിയാണ് ഇത്. സവാളയും കേബേജും പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇത് കേബേജ് ഉപ്പേരിയാണ്. 2 മിനിറ്റ് വെന്താൽ മതി. ഉപ്പ് മാങ്ങ ചമ്മന്തിക്ക് വേണ്ടി ഞാനിതാ മുളക്, ഉപ്പിലിട്ട മുളകാണ്, 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇന്ന് ഉപ്പ് മാങ്ങ ചമ്മന്തിയാണ് നമ്മുടെ സ്പെഷ്യൽ. ഉപ്പ് മാങ്ങ ചമ്മന്തി അരക്കുകയാണ്. നമ്മുടെ മുളകൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ഉപ്പ് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടത് ഉപ്പിലിട്ട മാങ്ങയാണിത്. അതിൽ വെള്ളമൊന്നും വേണ്ട, മാങ്ങ മാത്രം മതി. ഒരു സ്പൂൺ മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കോക്കനട്ടിൻ്റെ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ചേർക്കാം. ഇതിന് വേറൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് പൗഡർ ചേർക്കുന്നത്. അതൊരു 4 സ്പൂൺ വരെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കളറിന് വേണ്ടിയാണ്. പിന്നെ പച്ചമുളക്, അത് വലിയ പച്ചമുളകാണ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 2 കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി. ഉപ്പൊന്നും ചേർക്കണ്ട. പിന്നെ നമ്മളിപ്പം വറുത്ത് വെച്ചിട്ടുള്ള ഈ ഉണക്കമുളകില്ലേ, അതിൽ നല്ല ഉപ്പുണ്ട്. ആ മുളകും ഈ മാങ്ങയിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉണക്കമുളക് തന്നെ ചേർക്കണം. അതിങ്ങനെ ചൂടാക്കി പൊരിച്ചെടുത്തിട്ടാണ് ചേർക്കുക. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മുടെ ഉപ്പുമാങ്ങ ഉണക്കമുളക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചോറ് കെട്ടാം. ഇന്നും ഒരു പൊതിച്ചോറ് ഞാൻ കെട്ടുകയാണ്. അസ്സലാമു അലൈക്കും. ഇന്ന് ആദ്യം നമ്മൾ ചോറ് വയ്ക്കും. ചമ്പാവരി ചോറ് തന്നെയാണ് ഇന്ന്.
പിന്നെ നമ്മൾ വച്ച് കൊടുക്കുന്നത് ചീരത്തോരനാണ്. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് ചീര തന്നെയാണ്. പിന്നെ കേബേജ് മെഴുക്ക് പുരട്ടി. പിന്നെ നമ്മുടെ മാങ്ങ ചമ്മന്തി, അതായത് ഉപ്പിലിട്ട മാങ്ങയും ഉണക്കമുളകും, അതായത് നമ്മുടെ ചോറിനൊക്കെ പൊരിക്കുന്ന ഉണക്കമുളകുണ്ട്, തൈര് മുളകും ചേർത്ത് ഉണ്ടാക്കിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ, ഇത് കഴിക്കാൻ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മീനച്ചാറാണ്, ചൂരമീൻ അച്ചാറാണ്. പിന്നെ ഒഴിക്കാൻ മീൻകറിയുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറ് റെഡിയായിട്ടുണ്ട്. ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഓക്കെ.